തീച്ചാമുണ്ഡി എന്നും പറയും, ഒറ്റക്കൊലം എന്നും പറയും, രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒറ്റക്കൊലത്തിന്റെ പശ്ചാത്തലം അല്ലെങ്കിൽ അതിന്റെ ഇതിവൃത്തം പറയുന്നത് പിന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മഹാഭാഗവതത്തിൽ പ്രഹ്ലാദ സ്തുതിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റക്കൊലം എന്ന സങ്കല്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പ്രഹ്ലാദനെ എന്ത് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ പോലെ ഇവനെ അനുസരിക്കുന്നില്ല, ഇവനെപ്പോഴും നാരായണ നാമജപവും കൊണ്ട് പോകുന്ന ഈ കുട്ടീനെ ഭയപ്പെടുത്തുവാൻ വേണ്ടി ഹിരണ്യൻ എന്ന് പറയുന്ന ഈ പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യ മഹാരാജാവ് മല പോലെ തീ കൂട്ടി ആ തീയിലേക്ക് ഈ കുട്ടീനെ വലിച്ചെറിഞ്ഞു എന്നാണ് മഹാഭാഗവതം പ്രഹ്ലാദ സ്തുതി ദശമസ്കന്ധത്തിൽ പറയുന്നത്. അപ്പൊ ആ കുട്ടി ആ തീയിന്ന് യാതൊരു പോറലും ഏൽക്കാതെ തിരിച്ചു വന്നതിന്റെ ഭാഗമാണ് ഒറ്റക്കൊലം എന്നൊരു സങ്കല്പം ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. മറുഭാഗത്ത് നമ്മളെ നീലേശ്വരത്തെ ആളുടെ സ്വരൂപത്തിലെ രാജാവായ നീലേശ്വരത്ത് തമ്പുരാന്റെ അടുക്കിയുള്ള പണിക്കാർ തമ്പുരാനോട് പോയിട്ട് പറഞ്ഞു, പാലായി എന്ന പ്രദേശത്ത് ഒരു വലിയ മലയ സമുദായത്തിൽപ്പെട്ട ഒരു മാന്ത്രികനും ഒരു തെയ്യം കലാകാരനുണ്ട്. അയാളെ പേര് പാലായി പരപ്പൻ എന്നാണ്. ആ പാലായി പരപ്പൻ എന്ന ആളെ കൊണ്ട് ഈ മാന്ത്രിക വിദ്യ പഠിച്ചതിന് അയാൾക്കൊരു ചെറിയ അഹങ്കാരം കൂടിയുണ്ട് എന്ന് പഴയ കാലത്ത് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ തമ്മിൽ തല്ലിക്കുന്ന ഒരു സമൂഹം, ഒരു പ്രത്യേകിച്ച് വിഭാഗമുണ്ടല്ലോ. അപ്പൊ അതിൽപ്പെട്ട ഒരു കൂട്ടർ പോയിട്ട് തമ്പുരാനോട് പറഞ്ഞപ്പോൾ തമ്പുരാൻ പെട്ടെന്ന് പാലായിക്ക് ആളെ അയച്ചു. ഈ പാലായി കൃഷ്ണൻ പരപ്പൻ എന്ന് പറയുന്ന ഒരു പാവ മനുഷ്യനാണ്. അയാൾ തമ്പുരാന്റെ കൂലോത്തേക്ക്, നീലേശ്വരം വടക്കേ കൂലോത്തേക്ക് അയാൾ പോയി അവിടെ എത്തി തമ്പുരാനെ വണങ്ങി. അപ്പൊ തമ്പുരാൻ പറയുന്നത്, നിങ്ങൾക്ക് മാന്ത്രിക വിദ്യയെല്ലാം അറിയാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾ തൊഴുന്ന കയ്യോട് പറഞ്ഞു, അങ്ങനെയൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴും ഇയാൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് അത്ര വലിയ മാന്ത്രികനാണെങ്കിൽ, ജാലവിദ്യയെല്ലാം പഠിച്ച ആളാണെങ്കിൽ ഞാൻ വലിയ മല പോലെ തീ കൂട്ടാം, ആ തീയിൽ നീ ഒരു തെയ്യം കെട്ടിയിട്ട് വീഴണം എന്ന് ഇയാളോട് പറയുന്നു. അപ്പൊ അന്നത്തെ നാടുവാഴി തമ്പുരാക്കന്മാരുടെ ആജ്ഞ കേട്ടില്ലെങ്കിൽ തല കഷ്ണം കഴിഞ്ഞ് പോകും, തല ശരീരത്തിൽ തലയുണ്ടാവില്ല, അത് പോകും. അതിന്റെ ഭാഗമായി ഇയാൾ ഭയങ്കര ഭയപ്പാടോടെ ഇയാളെ വീട്ട് പാലായിലേക്ക് പോകുന്നു. പാലായിൽ പോകുമ്പോഴേക്ക് ഇയാളെ ഭാര്യയുണ്ട്. അത്രയും പതിവ്രതയോടെ നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഇയാളെ ഭാര്യ. ആ ഭാര്യയോട് അന്ന് തന്നെ ഉച്ചക്കാടെ ഒരു ചെറിയ കുട്ടി വന്നിട്ട് പറയുന്നു എന്നാണ് വാമൊഴി പറഞ്ഞ കേട്ടത്, എനിക്കറിയില്ല. ആ കുഞ്ഞ് വന്നിട്ട് ഈ സ്ത്രീയോട് പറയുന്നു, നിങ്ങളെ ഭർത്താവ് ഇവിടെ വന്നാൽ ഇന്ന് നിങ്ങളെ കന്നിക്കൊട്ടിൽ പച്ചോല കീറ്റിട്ട് കിടക്കാൻ വേണ്ടി പറയണം, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ഈ കുട്ടി പോകുന്നു. ഇയാൾ വളരെ വിഷമത്തോടെ പ്രയാസത്തോടെ വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യക്ക് ഇയാളെ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഒരു വലിയ പ്രയാസം തോന്നി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ കുറച്ച് നേരത്തെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിനി, ആ കുട്ടീനെ എനിക്കറിയില്ല, അപ്പോൾ നിങ്ങൾ വന്നാൽ കൊട്ടിൽ പച്ചോല കീറ്റിട്ട് കിടക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് രാത്രി.
അത്രയും പറഞ്ഞ് ആ കുട്ടി ഇവിടുന്ന് പോയിട്ടുണ്ട്, എനിക്ക് ആരെന്ന് അറിയില്ല എന്ന് ഈ പാവപ്പെട്ട സ്ത്രീ പറഞ്ഞു. അപ്പോൾ ഇയാൾക്കത് ഏകദേശം ഒരു ധാരണയായി. അതുപോലെ ഇയാൾ കുളിച്ച് പച്ചോല കോല മടഞ്ഞ കിടിലിൽ രാത്രി കിടന്നു. ആ രാത്രി ഇയാൾക്ക് പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാട്ടിയെന്നാണ് പറയപ്പെടുന്നത്. സ്വർണത്തിന്റെ കളറിൽ കെട്ടാൻ കഴിയുമോ, വെള്ളിയോണ്ടാവോ, ഓടോണ്ടാവോ, അങ്ങനെ എല്ലാ ലോഹങ്ങളെ കൊണ്ടും കാണിച്ചപ്പോൾ ഇയാൾ സാധ്യമല്ല എന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം കാണിച്ചതാണ് ഇപ്പം നമ്മൾ മിനിയാന്ന് കണ്ട ഒറ്റക്കൊലത്തിന്റെ വേഷം. എല്ലാം പച്ചോല മാത്രം കെട്ടിയിട്ടില്ല. അപ്പോൾ ഇയാൾ തൊഴുതിട്ട് പറഞ്ഞു, നിങ്ങളെ സമ്മതിക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾ നിർവഹിച്ചോളാം എന്ന് പറഞ്ഞ് തൊഴുതിട്ട് വീട്ടിലേക്ക് വന്നു. അവിടെ തന്നെ കിടന്നു. പിറ്റേന്ന് രാവിലെ പോയിട്ട് തെയ്യം കെട്ടി തീയിൽ വീണു എന്നാണ് ഒറ്റക്കൊലത്തിന്റെ വളരെ ചുരുക്കിയ ചരിത്ര പശ്ചാത്തലം എനിക്ക് പറയാനില്ല. ഒരുപാട് ഇതിനെ വിശദീകരിക്കണം, കുറേ പറയാനുണ്ട്. വളരെ ചുരുക്കിയ അതിന്റെ ഇതിവൃത്തം അത്ര മാത്രമാണ്. അതിപ്പോൾ ഇന്ന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ വ്യാപകമായി കെട്ടിയാടുന്ന തീച്ചാമുണ്ടി എന്നും പറയും, ഒറ്റക്കൊലെന്നും പറയും, രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഏതായാലും എങ്ങനെ പറഞ്ഞാലും അത് പണ്ടത്തെ പ്രഹ്ലാദന്റെ ഭക്തിയുടെ ഭാഗമായിട്ടും കാണാം. അതുപോലെ പാലായി കൃഷ്ണൻ പരപ്പന്റെ എന്താണ് പറയണ്ടത്, അതുല്യമായ ഭക്തിയുടെ ഭാഗമായിട്ടും വേണം നമുക്കതിനെ കാണാൻ വേണ്ടി കഴിയും. ഏതായാലും ഭക്തിയുടെ പരിവേഷമാണ് ആ തെയ്യത്തിന്റെ പ്രധാനപ്പെട്ട അടിത്തറ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതാണ് ഒറ്റക്കൊലത്തിന്റെ ചുരുക്കി വളരെ ഇതിവൃത്തം പറയാനുള്ളത്. നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തി, അതിലൊരു സംശയമില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ച പ്രഹ്ലാദന തീയിലിട്ടപ്പോൾ രക്ഷിച്ചത് ഈ ഭഗവാൻ വിഷ്ണു തന്നെയാണ്. ആ വിഷ്ണുവിന്റെ മറ്റൊരു അവതാരമാണ് ഈ ഒറ്റക്കോലം എന്നത് ഞാൻ പാലായി കൃഷ്ണൻ പരപ്പന്റെ കഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം. അതുപോലെ ദശമസ്കന്ധം മഹാഭാഗവതത്തിൽ പ്രഹ്ലാദ സ്തുതിയായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം. ഇതെല്ലാം പുരാണ ഇതിഹാസ ചരിത്ര പശ്ചാത്തലമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. രണ്ടും എങ്ങനെ നോക്കിയാലും നരസിംഹം എന്ന വാക്കിനർത്ഥം വിഷ്ണുവിന്റെ അംശാവതാരം തന്നെയാണ്, അതിൽ യാതൊരു തർക്കമില്ല.